Palakkad ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ട്രോളി ബാഗിൽ പണം എത്തിച്ചുവെന്ന പരാതിയിൽ തെളിവ് കണ്ടെത്താനായില്ല എന്ന് പ്രാഥമിക അന്വേഷണ report. Special branch D Y S P Palakkad S പിക്ക് റിപ്പോർട്ട് നൽകി. തുടർ നടപടി ആവശ്യമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രസാദ് ഉരുമശ്ശേരിയുണ്ട് നമുക്കിപ്പം. പ്രസാദ്, ഈ പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു ഈ ട്രോളി വിവാദം. അർദ്ധരാത്രിയിലെ പരിശോധന നാടകം പിന്നീട് വൻ വിവാദമാകുന്നു. ഇപ്പോൾ ഒടുവിൽ ഒരു തെളിവും കണ്ടെത്താനായിട്ടില്ലെന്നാണോ റിപ്പോർട്ട്?
സേതുലക്ഷ്മി, നവംബർ അഞ്ചിനായിരുന്നു വിവാദമായിരുന്ന പാതിര റെയ്ഡും പിന്നീട് പണപ്പെട്ടി ട്രോളി ബാഗിൽ പണം കൊണ്ടുവന്ന വന്നു എന്ന പരാതിയും ഉണ്ടായത്. സി പി എം ജില്ലാ സെക്രട്ടറി തന്നെയാണ് പാലക്കാട് എസ് പിക്ക് ഇതിൽ പരാതി നൽകിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയെ പ്രാഥമിക അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് എസ് പിക്ക്. അതിൽ പറയുന്നത് ആ തെളിവ് കണ്ടെത്താനായിട്ടില്ല, അതോടൊപ്പം തന്നെ തുടർ നടപടികൾ ആവശ്യമില്ല എന്നതും ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ വിവാദമായിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദങ്ങളിൽ ഒന്നായി അന്നത്തെ രാത്രിയിൽ നടന്ന റെയ്ഡും അതോടൊപ്പം തന്നെ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ പണം കൊണ്ടുവന്നു, പെട്ടിയിൽ പണം കൊണ്ടുവന്നു എന്ന വിവാദവും ഉണ്ടായത്. ആദ്യം ആ രാത്രിയിൽ ആ സി പി എമ്മും അതോടൊപ്പം തന്നെ ബി ജെ പി പ്രവർത്തകരും വലിയ തോതിലുള്ള സംഘർഷ സാധ്യത എതിർപ്പുകളാണ് അന്ന് ഹോട്ടലിൽ റെയ്ഡുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. അന്ന് അവർ ഉന്നയിച്ചിരുന്ന പ്രധാനപ്പെട്ട പരാതി ആ തെരഞ്ഞെടുപ്പിന് വേണ്ടി പണം എത്തിച്ചു എന്നുള്ളതാണ്, ട്രോളി ബാഗിൽ പണം എത്തിച്ചു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട പരാതി. പിന്നീട് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് അങ്ങനെ പണം കൊണ്ടുവന്നു എന്ന തരത്തിലുള്ള ഒരു തെളിവും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളത് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതാണ് ഇപ്പോൾ എസ് പിക്ക് നൽകിയ റിപ്പോർട്ടിലും പറയുന്നത്.
ഈ പാലക്കാട്ടെ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും താരമായിരുന്നത് ട്രോളി തന്നെയായിരുന്നു. കാരണം പ്രത്യേകിച്ച് ഈ rahul mamkootathil ജയിച്ചതിനു ശേഷം പോലും ട്രോളി ഉയർത്തിപ്പിടിച്ചുള്ള പ്രകടനങ്ങളും മറ്റുമൊക്കെ നമ്മൾ കണ്ടതാണ്. ആദ്യം തുടക്കത്തിൽ ഈ ഒരു വിഷയത്തിൽ ഇടതുപക്ഷം വലിയ രീതിയിൽ വിഷയം ഉയർത്തി ഇതിൽ പരാതികൾ നൽകുകയും ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നേതാക്കളുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒക്കെ പ്രതികരണങ്ങളൊക്കെ വരികയും ചെയ്തതാണ്. പിന്നീട് വിവാദം അവസാനിപ്പിക്കാൻ തന്നെ നേതൃത്വതലത്തിൽ തീരുമാനമാവുകയും ചെയ്തു. ഇപ്പോ ഈ റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക്, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് ഇനി എന്താവും ഇടതുപക്ഷത്തിന്റെ ഒരു നിലപാട് വരിക പ്രസാദ്?
സേതുലക്ഷ്മി, സാധാരണഗതിയിൽ ഇതുമായി അധികം മുന്നോട്ട് പോകാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് തന്നെ അത് വിവാദമാക്കുകയും അതോടൊപ്പം തന്നെ അതിൽ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി കൊണ്ടുവരികയും ചെയ്യുക എന്നതായിരിക്കാം അന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതിന്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലായിരിക്കും പരാതി നൽകിയിട്ടുണ്ടാവുക. പക്ഷേ പ്രാഥമിക അന്വേഷണത്തിൽ അങ്ങനെ ഒരു തെളിവ് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇനി അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല. കാരണം അന്ന് തന്നെ സി പി എമ്മിനകത്തും വലിയ തോതിലുള്ള എതിർപ്പുകൾ ഉയർന്നിരുന്നു. എൻ എൻ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് പറഞ്ഞിരുന്നത് പെട്ടി വിവാദം പെട്ടി വിവാദം അവസാനിപ്പിക്കണം, പെട്ടി വലിച്ചെറിയൂ, ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യൂ എന്നുള്ളതായിരുന്നു പ്രധാനമായും പറഞ്ഞിരുന്നത്. എന്തായാലും ഇനി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് നമ്മളുടെ വിലയിരുത്തൽ. എന്നാൽ സി പി എം നേതാക്കൾ അവർ തന്നെയാണ് ഇതിനകത്ത് പ്രതികരണം നടത്തേണ്ടത്. എന്തായാലും പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തെളിവ് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് അന്ന് യു ഡി എഫും ഇക്കാര്യം ആവർത്തിച്ച് പറഞ്ഞിരുന്നു.
അന്ന് യു ഡി എഫും ഇക്കാര്യം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് കൂടുതൽ മറുപടി പറയേണ്ടി വന്നത്. ആ പെട്ടിക്കകത്ത് വസ്ത്രമായിരുന്നു എന്നുള്ളതായിരുന്നു രാഹുലിന്റെ മറുപടി. എന്തായാലും പോലീസിനും അന്വേഷണത്തിൽ മറ്റ് തെളിവുകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.